ഓണമൊക്കെ അടുത്തോണ്ട് ഒരു രണ്ടു വരി കുറിക്കണമെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ രാവിലെ കുറിക്കുന്നതൊക്കെ നമുക്ക് നല്ല രസമായിട്ട് വരുന്നു, അതുകൊണ്ടാണ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. അത്തമ്പത്തിന് പൊന്നോണം മുറ്റത്തത്തപ്പൂക്കളം നിറഞ്ഞല്ലോ, അത്തമ്പത്തിനു പൊന്നോണം മുറ്റത്തപ്പൂക്കൾ നിറഞ്ഞല്ലോ, അത്തപ്പൂക്കളം നിറഞ്ഞല്ലോ, അത്തപ്പൂക്കളം നിറഞ്ഞല്ലോ. ഊ കുട്ടികൾ കുട്ടികൾ കൈകൊട്ടി കളിക്കുന്നുണ്ടൽ. സുഖമായിരിക്കുന്നു ബ്രോ, ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ചായ ഇപ്പോഴത്തെ ഇപ്പോഴീ ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, ഈ വൈറസ് പനി ഉണ്ടാവുന്നുണ്ട്. നമ്മൾ എല്ലാവർക്കും ഓരോ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും മരുന്ന് കഴിക്കുക, ഒരാൾ മാത്രമല്ല എല്ലാവരും കൂടെ മരുന്ന് കഴിക്കുക, അതാണ് നല്ലത്. ലൈക്ക് എന്ന് പറയുന്നുണ്ട്, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. അയ്യോ, ലൈക്ക് അടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോളൂ. ഞാൻ ലൈക്ക് ചോദിച്ചു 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 വാങ്ങും, ലൈക്ക് വേണം നമുക്ക്. സുഖമായിരിക്കുന്നു, ചായ കുടിച്ചു എന്ന് പറയുന്നു. കുടമുല്ലപ്പൂവിനും പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ. തുമ്പപ്പൂവ് തുമ്പപ്പൂക്കൾ തുമ്പപ്പൂക്കൾ വിരിഞ്ഞല്ലോ പാടവരമ്പത്തോ. സുഖമായിരിക്കുന്നു ലൈക്ക് എന്ന് പറയുന്നു. പോയോ നിങ്ങൾ? മെസ്സേജുകൾ ഇടൂ, മെസ്സേജുകൾ ഇടൂ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭാഷണങ്ങളൊക്കെ വരട്ടെ. വീട്ടിൽ പണിയുണ്ടാവും. നിങ്ങൾ രാവിലെ ഞാൻ ഇട്ടതുകൊണ്ട് രാവിലെ രാവിലെ ഇത് മോർണിംഗ് ആണ്, മോർണിംഗിൻ്റെ തുടക്കമാണ്. അതുകൊണ്ട് മോർണിംഗിൽ രാവിലെ ഒരു ലൈവ് ഇടും, കാരണം പിന്നീട് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ വരട്ടെ, അതുകൊണ്ടാണ് മോർണിംഗിൽ ഇടുന്നത്. പോകാൻ നേരത്ത് ജോലിക്ക് പോകാനും സമയത്ത് കുറച്ച് നേരം ഇടുക, അത്രയാണ്. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും പത്തൊമ്പത്തിനു മാവേലി പൊന്നോണത്തിനു ചിത്തിര അത്തം ചിത്തിര ചോതി വിശാഖം, അത്തം ചിത്തിര ചോതി വിശാഖം, അനിഴം കേട്ട മൂലം പുരാടം ഉത്രാടം, അത്തം ചിത്തിര ചോതി വിശാഖം, അനിഴം കേട്ട കേഴം കേട്ട അത്തം ചിത്തിര ചോതി വിശാഖം, അനിഴം കേട്ട മൂലം പൂരുട്ടാതി ഉത്രിട്ട, അത്തം ചിത്തിര ചോതി വിശാഖം, അനിഴം കേട്ട മൂലം പൂരുട്ടാതി ഉത്രട്ടാതി രേവതി അശ്വതി ഭരണി, അത്തം ചിത്തിര ചോതി വിശാഖം അനുഴം. ചായ കുടിച്ചോ? നാട്ടിൽ വീട്ടുകാർ സുഖമായിരിക്കുക ആകുന്നു. ആ നാട്ടിലെ സുഖമായിരിക്കുന്നു. വീട്ട് ചായ കുടിച്ചു, അവരെല്ലാവരും സുഖമായിരിക്കുന്നു. കൊച്ചുങ്ങളൊക്കെ സുഖമായിരിക്കുന്നു. സുഖങ്ങളൊക്കെ. ആ റമലത്ത് പെങ്ങൾ പറയുന്നു ലൈക്ക് എന്ന് പറയുന്നുണ്ട്. അത്തം ചിത്തിര ചോതി വിശാഖം അനിഴം കേട്ട മൂലം പുരാടം ഉത്രാടം തിരുവോണം. അത്തം ചിത്തിര ചോതി വിശാഖം അനിഴം കേട്ട മൂലം പൂരാടം ഉത്രാടം തിരുവോണം. അത്തം ചിത്തിര ചോതി വിശാഖം, അത്തം ചിത്തിര ചോതി വിശാഖം, അത്തം പൂ അത്തപ്പൂക്കളം. അപ്പോൾ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? വിശേഷങ്ങൾ പറയൂ, വിശേഷങ്ങൾ പറയൂ, വിശേഷങ്ങൾ പറയൂ. കുടമുല്ല പൂവിനും മലയാളി പെണ്ണിനും.